നമസ്കാരം. മുഖ്യമന്ത്രിക്കെതിരെയും Nilambur M L A P V അൻവറിനെതിരെയും ആഞ്ഞടിച്ച് B J P നേതാവ് ശോഭ സുരേന്ദ്രൻ. രണ്ടാം ശിവശങ്കരനാണ് അജിത് കുമാറെന്ന് ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. ശിവശങ്കരനെ പോലെ A D G P Ajith കുമാറിനെ മുഖ്യമന്ത്രി വളർത്തുകയാണെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. കേസ് അന്വേഷണം സി ബി ഐക്ക് വിടാൻ തയ്യാറല്ലെങ്കിൽ ഭരണം ആരുടെ കയ്യിലാണെന്ന് kerala മുഖ്യമന്ത്രി ജനങ്ങളോട് പറയണം. അഞ്ചംഗ കള്ളക്കടത്ത് സംഘത്തിലെ ഒരാളാണ് അജിത് കുമാർ. ആ സംഘത്തിന്റെ തലവൻ മുഖ്യമന്ത്രിയാണ്. kerala മുഖ്യമന്ത്രിയുടെ നയങ്ങൾ മാറ്റിയില്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്ത്യം പിണറായിലൂടെ നടക്കുമെന്നും അവർ പറഞ്ഞു. എ ഡി ജി പിക്കെതിരായ കേസ് കേന്ദ്ര ഏജൻസികൾക്ക് വിടാൻ അമിത്ഷായെ കണ്ട് സംസാരിക്കുമെന്നും ശോഭ സുരേന്ദ്രൻ വ്യക്തമാക്കി. kerala ത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത മുഖ്യമന്ത്രി എന്തുകൊണ്ട് കേന്ദ്ര ഏജൻസികൾക്ക് കേസ് വിട്ടുകൊടുക്കുന്നില്ല? പി വി അൻവറിനെയും ചോദ്യം ചെയ്യണം. അൻവർ ഹരിശ്ചന്ദ്രനല്ല. നാട് നന്നാക്കാനാണ് പി വി അൻവർ ഇതൊക്കെ ചെയ്തതെങ്കിൽ ഒരു ടിക്കറ്റ് എടുത്ത് ഡൽഹിയിൽ പോയി കേന്ദ്രത്തിന് തന്റെ കയ്യിലുള്ള വിവരങ്ങൾ നൽകണം. Suresh Gopi A D G P M R Ajith കുമാറിനെ വിളിച്ചത് എ ഡി ജി പി കള്ളക്കടത്ത് സംഘത്തിലെ കണ്ണിയാണെന്ന് അറിയാതെയാണെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. kerala ത്തിൽ വ്യാപകമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ സ്വർണ്ണക്കടത്ത് നടക്കുന്നുണ്ട്. നയങ്ങൾ മാറ്റിയില്ല എങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അന്ത്യം പിണറായിലൂടെ നടക്കുമെന്നും അവർ പറഞ്ഞു. മുഹമ്മദ് റിയാസിന്റെയും മുഖ്യമന്ത്രിയുടെയും അറിവില്ലാതെ അൻവർ അത്തരത്തിലൊരു വാർത്താ സമ്മേളനം നടത്തില്ലെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. അതിനിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ഉയർന്നത് ഗുരുതരമായ ആരോപണങ്ങളാണെന്നും അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ആവശ്യപ്പെട്ടു. പാർട്ടിയുടെ തന്നെ എം എൽ എ ആണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നതെന്നും സുരേന്ദ്രൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയന്ത്രിക്കുന്ന രണ്ട് പ്രധാന കക്ഷികൾ ചേർന്ന് കള്ളക്കടത്തും മയക്കുമരുന്ന് കച്ചവടവും കൊലപാതകങ്ങളുടെ ആസൂത്രണവും നടത്തുന്നു. മാഫിയ സംഘങ്ങളെ തീറ്റിപ്പോറ്റുന്നു. എ ഡി ജി പി തന്നെ ഇതിനൊക്കെ നേതൃത്വം നൽകുന്നു. മുഖ്യമന്ത്രിയുടേതടക്കം ഫോൺ ചോർത്തുന്നു. ഇത്രയും ഗുരുതരമായ ആരോപണം ഒരു ഭരണകക്ഷി എം എൽ എ ഉയർത്തിയിട്ട് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ നടപടിയെടുത്താൽ കസേര തെറിക്കുമെന്ന് അദ്ദേഹത്തിന് അറിയാം. മുഖ്യമന്ത്രിയുടെ എല്ലാ ദുർനടപ്പുകൾക്കും എല്ലാ അഴിമതികൾക്കും കൃത്യമായ തെളിവുകൾ A D G P Ajith കുമാറിന്റെ കൈവശം ഉള്ളതുകൊണ്ടാണ് അദ്ദേഹത്തെ തൊടാനുള്ള ധൈര്യം മുഖ്യമന്ത്രിക്ക് ഇല്ലാത്തത്. അധികാരത്തിൽ തുടരാൻ മുഖ്യമന്ത്രിക്ക് ധാർമ്മികമായി അർഹതയില്ല. ഇപ്പോൾ നടക്കുന്നത് നാടകം മാത്രമാണ്. സി പി എമ്മിന്റെ നേതാക്കളെ തന്നെ മുഖ്യമന്ത്രി കബളിപ്പിക്കുകയാണ്. ശക്തമായ നടപടിയുണ്ടാവുമെന്ന് ഇന്നലെ ഗോവിന്ദൻ മാഷ് പറഞ്ഞു. മുഖം നോക്കാതെ നടപടിയുണ്ടാകുമെന്ന് ടി പി രാമകൃഷ്ണനും പറഞ്ഞു. ക്രമസമാധാന ചുമതലയിൽ ഇരുത്തിയിട്ടാണോ അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥരെ വെച്ച് അന്വേഷണം നടത്തുന്നത്? ഇത് കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണ്. A D G P Ajith കുമാറിനെതിരായും P ശശിക്കെതിരായും ഒരു അന്വേഷണവും നടക്കാൻ പോകുന്നില്ല. മുഖ്യമന്ത്രി കുറ്റവാളികളെ സംരക്ഷിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഗോവിന്ദൻ മാഷ് പാർട്ടി പണി അവസാനിപ്പിച്ച് കാശിയിൽ പോയി ഭജനയിരിക്കുന്നതാണ് നല്ലതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. അതേസമയം പി വി അൻവറിനോട് മുഖ്യമന്ത്രി pinarai vijayan അതൃപ്തി അറിയിക്കുകയായിരുന്നു. സർക്കാരിനെ വെട്ടിലാക്കുന്ന പരാമർശങ്ങൾ പൊതുസമൂഹത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത് ശരിയല്ലെന്ന് മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞു. ഇനി ഇടത് സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകരുതെന്നും ആവശ്യപ്പെട്ടുവെന്നാണ് സൂചന. ഇപ്പോൾ ഉയർന്ന എല്ലാ ആരോപണങ്ങളും പരിശോധിക്കും, സത്യസന്ധമായ അന്വേഷണം നടത്തുമെന്നും അറിയിച്ചു. അരമണിക്കൂറോളമാണ് അൻവറും മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടന്നത്. സെക്രട്ടേറിയറ്റിൽ നിന്നിറങ്ങി അൻവർ അതിവേഗം എം എൽ എ ഹോസ്റ്റലിലേക്ക് പോയി. അൻവറിൽ നിന്നും എല്ലാം ശ്രദ്ധയോടെ മുഖ്യമന്ത്രി കേട്ടു. അന്വേഷണം ശക്തമായി നടത്തുമെന്നും അറിയിച്ചു. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്നും വിശദീകരിച്ചിട്ടുണ്ട്. സൗഹൃദ അന്തരീക്ഷത്തിലാണ് കൂടിക്കാഴ്ച നടന്നത് എന്നത് അൻവറിനും ആശ്വാസമാണെന്നാണ് വിലയിരുത്തൽ.
പോലീസ് അസോസിയേഷൻ യോഗത്തിൽ താൻ അന്വേഷണം പ്രഖ്യാപിച്ച ശേഷം കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തിയതും മുഖ്യമന്ത്രിയെ അലോസരപ്പെടുത്തി. പക്ഷേ ഇതൊന്നും വാക്കുകളിലൂടെ അൻവറിനോട് മുഖ്യമന്ത്രി കാട്ടിയില്ല. മുന്നണിയുടെ എം എൽ എ എന്ന എല്ലാ പരിഗണനയോടെയാണ് അൻവറിനെ കണ്ടത്. എന്നാൽ പറയേണ്ടത് പറയുകയും ചെയ്തുവെന്നാണ് വിവരം.